ഡോക്ടർ ഗാരി ചാപ്മാൻ 5 സ്നേഹഭാഷകളാണ് പറയുന്നത്. ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള എളുപ്പവഴികളാണ് ഈ 5 സ്നേഹഭാഷകൾ. സ്നേഹം വാക്കുകളിലും പ്രകടിപ്പിക്കുക, സമയം ചെലവഴിക്കുക, സമ്മാനങ്ങൾ നൽകുക, പരസ്പരം സഹായിക്കുക, ശാരീരിക സ്പർശനം. സ്നേഹം വാക്കുകളിലും പ്രകടിപ്പിക്കുക, വേർഡ് ഓഫ് ആഫർമേഷൻ. സ്നേഹം, ഇഷ്ടമൊക്കെ വാക്കുകളിലൂടെ കിട്ടണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഈ വിഭാഗത്തിലുള്ളത്. നിങ്ങൾ പങ്കാളിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടമാണ് എന്ന് വാക്കുകളിലൂടെ പറയുന്നില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായും അവർക്കു തൃപ്തിയുണ്ടാവില്ല. കാരണം അവർ ആഗ്രഹിക്കുന്നത് വാക്കുകളിലൂടെ സ്നേഹം കിട്ടണം എന്നുള്ളതാണ്. നിങ്ങളുടെ പങ്കാളി ഈ ഒരു വിഭാഗത്തിലാണ് ഉള്ളതെങ്കിൽ അവരെ അഭിനന്ദിക്കുക, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഒരു ഉദാഹരണം നോക്കാം. ഭാര്യ ഭർത്താവ് ഒരു പുതിയ ഡ്രസ്സ് ധരിച്ചു, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നിങ്ങൾ അത് തുറന്നു പറയുന്നില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായും അവർക്കു ആ സ്നേഹം അനുഭവപ്പെടുകയില്ല. എന്നാൽ നിന്നെ ഇന്ന് ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അവർ സന്തോഷിക്കുന്നത് നിങ്ങൾക്കു കാണാൻ സാധിക്കും. ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ അവരെ സ്നേഹിക്കണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you, നീ എന്റെ ജീവനാണ്, ഇതേപോലെയൊക്കെ പറയുക. കുറച്ചു പൈങ്കിളി ആയി തോന്നാമെങ്കിലും നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടം, ആഗ്രഹം അവർക്കു വാക്കുകളിലൂടെ സ്നേഹിക്കപ്പെടണമെന്നുള്ളതാണ്. മനസ്സിലുള്ള സ്നേഹം നിങ്ങളുടേതായ ഭാഷയിൽ തുറന്നു പറഞ്ഞു പ്രകടിപ്പിക്കുക. സമയം ചെലവഴിക്കുക. നമുക്കറിയാം, പഴയ കാലമല്ല ഇന്ന്. ഭാര്യക്കും ഭർത്താവിനും മിക്കവാറും ജോലിയുണ്ടാവും. മിക്കവരും എന്ത് ചോദിച്ചാലും സമയമില്ല എന്ന് പറയുന്നവരാവും. എപ്പോഴും അടുത്തുണ്ടെങ്കിലും ഈ വിഭാഗത്തിൽ പെടുന്ന ആളുകൾ കുറച്ചു സമയം പങ്കാളിയുമൊത്തു അവർക്കു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരാകും. ഫോണും മറ്റും തിരക്കുകളുമൊക്കെ മാറ്റിവച്ച് പങ്കാളിക്കായി അല്പസമയം മാറ്റിവയ്ക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായി ഒന്നിച്ച് സമയം ചെലവഴിക്കുന്നത് ശീലമാക്കുക. പരസ്പരം ശ്രദ്ധിക്കുക, പരസ്പരം കേൾക്കുകയും തുറന്ന മനസ്സോടെ ആശയവിനിമയം നടത്തുകയും ചെയ്യുക. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഭാവിയിലേക്കുള്ള പദ്ധതികൾ ഒന്നിച്ചു പങ്കിടാനുമൊക്കെ സമയം കണ്ടെത്തുക. സമ്മാനങ്ങൾ നൽകുക. സമ്മാനങ്ങൾ കൊടുക്കുന്നത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള നല്ല മാർഗമാണ്. നാം മറ്റുള്ളവരെ ഓർക്കുന്നു, പരിഗണിക്കുന്നു എന്നെല്ലാമാണ് സമ്മാനങ്ങൾ അർത്ഥമാക്കുന്നത്. പങ്കാളിയെ ശരിയായി മനസ്സിലാക്കി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനു അനുസരിച്ചുള്ള സമ്മാനങ്ങൾ നൽകുക. സമ്മാനത്തിന്റെ വലിപ്പച്ചെറുപ്പമല്ല, അത് തെരഞ്ഞെടുക്കാനും മറ്റുമായി നിങ്ങൾ നടത്തിയ പരിശ്രമവും അതിനായി മാറ്റിവച്ച സമയവും പങ്കാളിയുടെ ഹൃദയം തൊടുക തന്നെ ചെയ്യും. പരസ്പരം സഹായിക്കുക. മുൻപ് സമയത്തിന്റെ കാര്യം പറഞ്ഞപോലെ ജോലിയുള്ള ദമ്പതികളാണേൽ വീട്ടുജോലികളും പാചകവും കുട്ടികളെ പഠിപ്പിക്കലുമെല്ലാം കഴിഞ്ഞു പരസ്പരം സ്നേഹിക്കാനും അറിയാനും സമയം തികയാതെ പോയേക്കാം. അല്ലെങ്കിൽ മുൻഗണന മറ്റു കാര്യങ്ങൾക്കായിരിക്കും. ഭാര്യയും ഭർത്താവും പരസ്പരം ഉത്തരവാദിത്തങ്ങൾ പങ്കുവെച്ച് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാവുന്നതാണ്. നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ ചെറിയ കാര്യങ്ങളിൽ ആണെങ്കിലും സഹായിക്കുന്നത് സ്നേഹത്തിന്റെ വലിയ പ്രകടനമാണ്. അത് ഭാര്യയെ അടുക്കളയിൽ സഹായിക്കുന്നതാകാം, പരസ്പരം ജോലികളിൽ സഹായിക്കുന്നതാകാം, മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാകാം, വീട് വൃത്തിയാക്കുന്നതാവാം. ഇങ്ങനെ ചെറിയ സേവനങ്ങളിലൂടെ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക.
ശാരീരിക സ്പർശനം. ഏതൊരു വ്യക്തിയും സ്നേഹത്തോടെയുള്ള ഒരു തലോടെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാകും. സ്പർശനങ്ങൾ പലപ്പോഴും വൈകാരിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നവയാണ്. സ്നേഹത്തോടെയുള്ള സ്പർശം ബന്ധങ്ങളിൽ മാജിക് സൃഷ്ടിക്കും. ലൈംഗികത മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സ്പർശമോ ആലിംഗനമോ ഒക്കെ സ്നേഹപ്രകടനത്തിനുള്ള മാർഗങ്ങളാണ്. പരസ്പരം ആലിംഗനം ചെയ്യുന്നതും സംഭാഷണത്തിനിടയിൽ പരസ്പരം കൈകളിലും പുറത്തുമൊക്കെ തലോടുന്നതും സ്പർശിക്കുന്നതുമൊക്കെ പങ്കാളികൾക്കിടയിലെ സ്നേഹത്തിന്റെ ഭാഷയാണ്. ശ്രദ്ധിക്കുക, എല്ലാവരും അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരേ രീതിയിൽ ആയിരിക്കില്ല. അതുകൊണ്ട് ഈ 5 സ്നേഹഭാഷകളിൽ നിങ്ങളുടെ പങ്കാളി ഏതൊക്കെ വിഭാഗത്തിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു സ്നേഹിക്കുക. ഈ സ്നേഹഭാഷകൾ അതിനു സഹായിക്കട്ടെ, ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകട്ടെ. പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്നേഹഭാഷ എന്തെന്ന് ചോദിച്ചറിയുവാനും ആ സ്നേഹഭാഷ മടിയില്ലാതെ അവർക്ക് കൊടുക്കുവാനും ശ്രമിക്കുക. നിങ്ങൾക്ക് സ്വന്തമായി കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു കൗൺസിലറുടെ സഹായം തേടാവുന്നതാണ്.